തെലുങ്ക് സൂപ്പർ സ്റ്റാറും മലയാളികളുടെ ഇഷ്ടതാരവുമായിട്ടുള്ള അല്ലു അർജുന്റെ 42 നിബന്ധനകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയം. സീക്രതി ടോക്സ് എന്ന പോഡ്കാസ്റ്റിൽ കാവേരി ബറുവ നടത്തിയ വെളിപ്പെടുത്തൽ വിവാദമായി കഴിഞ്ഞു. അല്ലു അർജുന്റെ നിബന്ധനകൾ ഇങ്ങനെയാണ്. 1, നേരിട്ട് കണ്ണിൽ നോൽക്കരുത്. സാർ പറയുന്നതുവരെ കാത്തിരിക്കണം. 2, നിശബ്ദത പാലിക്കുക. 3, നിങ്ങളോട് സംസാരിക്കാൻ നിർബന്ധിക്കരുത്. 4, ഡാർക്ക് കളർ ഒഴിവാക്കുക. ശ്രദ്ധ പിടിക്കാത്ത തരം ഡ്രസ്സുകൾ മാത്രം ധരിക്കുക. 5, ഒരു സാഹചര്യത്തിലും വസ്ത്രധാരണം പാടില്ല. 6, സാർ എന്നും ഐക്കൺ സ്റ്റാർ എന്നും അഭിസംബോധന ചെയ്യണം. 7, കുറഞ്ഞത് 3 അടി അകലം പാലിച്ചു നിൽക്കുക. 8, താരം മുറിയിൽ കയറുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. 9, താരം ഇരിക്കുന്നതിന് മുൻപ് ആരും ഇരിക്കരുത്. 10, ഫോൺ സൈലന്റ് ആക്കി വെക്കുക. 11, വ്യക്തിപരമായ കാരണങ്ങളോ കാര്യങ്ങളോ കുടുംബകാര്യങ്ങളോ ചോദിക്കരുത്. 12, ശ്രദ്ധ തിരിക്കുന്ന ആക്സസറികൾ ഒഴിവാക്കണം. 13, രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചകൾ ഒഴിവാക്കണം. 14, അനുമതിയില്ലാത്ത ഫോട്ടോ എടുക്കരുത്. 15, മുറി ശുചിയായി സൂക്ഷിക്കണം. 16, മറ്റു താരങ്ങളെക്കുറിച്ച് സംസാരിക്കരുത്. 17, ജങ്ക് ഫുഡ് പരിസരത്ത് പാടില്ല. 18, അനാവശ്യ സമ്മാനങ്ങൾ അനുവദനീയമല്ല. 19, സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണം. 20, ഷെഡ്യൂൾ മാറ്റങ്ങൾ മുൻകൂട്ടി അറിയിക്കണം. 21, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അറിയിക്കണം. 22, ശക്തമായ ലൈറ്റിംഗ് ഒഴിവാക്കണം. 23, പെർഫ്യൂം അടിക്കരുത്. 24, വീഡിയോ റെക്കോർഡിംഗ് പാടില്ല. 25, ഭക്ഷണം മുൻകൂട്ടി പരിശോധന ശേഷം മാത്രം നൽകണം. 27, നോർമൽ ടെമ്പറേച്ചറുള്ള വെള്ളം മാത്രം നൽകണം. അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഇതുപോലുള്ള പുതിയ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.